ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണുമായി ബന്ധപ്പെട്ടുള്ള അനിശ്ചിതത്വങ്ങൾ പുതിയ തലത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടത്. ക്ലബ്ബുകളോട് കൊമേഴ്സ്യൽ പാർട്ട്ണറെ കണ്ടെത്താൻ ഫെഡറേഷൻ പറയുന്നതും ഫെഡറേഷനോട് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കൊമേഴ്സ്യൽ പാർട്ട്ണറെ കണ്ടെത്താൻ ക്ലബ്ബുകൾ പറയുന്നതിനൊക്കെ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ സാക്ഷികളായി. എന്നിരുന്നാലും നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ലീഗ് ഫെബ്രുവരി 5-ന് തന്നെ ആരംഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. പക്ഷേ കൊമേഴ്സ്യൽ പാർട്ട്ണർ ഇല്ലാത്ത സാഹചര്യത്തിൽ ലീഗിൽ നിന്നും പിന്മാറുമെന്ന് ഒഡീഷ FC വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ ബ്ലാസ്റ്റേഴ്സും സമാന സമീപനമാണ് ഈ വിഷയത്തിൽ എടുക്കാൻ പോകുന്നതെന്നും റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിലവിൽ ഇവയെല്ലാം വെറും അഭ്യൂഹങ്ങളായിട്ട് മാത്രമാണ് ആരാധകർ കാണുന്നത്. ഈ അഭ്യൂഹങ്ങൾക്കെല്ലാം വിരാമം ഇട്ടുകൊണ്ട് ISLുമായി ബന്ധപ്പെട്ടുള്ള ഒഫീഷ്യൽ പ്രഖ്യാപനം ഉടൻ എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവർ കാത്തിരിക്കുന്നത്. ISL ആരംഭം വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ആരാധകരുടെ മുഴുവൻ ശ്രദ്ധയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പിന്നാലെയായിരിക്കും. വലിയ കൂട്ടം ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് കന്നിക്കിരീടത്തിൽ മുത്തമിടുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇത്തവണ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് മികച്ചൊരു നിരയുണ്ട് എന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. അനുഭവസമ്പന്നരായ വിദേശ താരങ്ങളും യുവത്വത്തിന്റെ കരുത്തും ബ്ലാസ്റ്റേഴ്സിന് കൂടെയുണ്ട്. ടീമിനെ മനസ്സിലാക്കാൻ പരിശീലകന് ആവശ്യത്തിലധികം സമയവും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരാധകരുടെ പ്രതീക്ഷക്കൊത്ത ടീമിനെ അണിനിരത്താൻ പരിശീലകന് സാധിക്കുകയും ചെയ്യും. അങ്ങനെ പ്രതിസന്ധികളൊക്കെ മാറി ISL പന്തുരുളുന്നതിന് വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്.